കഴിഞ്ഞ ദിവസം നമ്മുടെ മുൻപിലേക്ക് വന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നല്ലോ താമരശ്ശേരി കട്ടിപ്പാറയിലെ ഈ ഫ്രഷ് കട്ട് സംഘർഷം എന്ന് പറയുന്നത്. ആ സംഘർഷത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ നിരപരാധികളായ മനുഷ്യരെ മുൻനിർത്തിക്കൊണ്ട് കലാപം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന SDPIയുടെ ഇടപെടലുണ്ട് എന്ന വലിയ സംശയം ഇപ്പോൾ ഉയർന്നു വരികയാണ്. കാരണം നിങ്ങൾ ഓർക്കുക, 5 വർഷമായി ഇവിടെ ആ ഒരു ജനകീയ സമരം തുടങ്ങിയിട്ട് ഇതുവരെ അത് അക്രമത്തിന്റെ പാതയിലേക്ക് പോയിരുന്നില്ല. പക്ഷേ ഈ മിനിങ്ങാന്ന് ഒരു വൈകുന്നേരം വളരെ വേഗത്തിൽ അത് നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള അക്രമത്തിലേക്ക് വഴിമാറുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സ്വിച്ച് ഇട്ട പോലെ അക്രമത്തിലേക്ക് വഴിമാറുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. അവിടുത്തെ ആ നാട്ടുകാർ വരെ അത്ഭുതപ്പെട്ടു പോയി ഇതെങ്ങനെ ഇത് സംഭവിക്കുന്നു എന്നത്. അവിടെയാണ് SDPIക്കാർ നുഴഞ്ഞു കയറിയിട്ടുണ്ടോ എന്ന സംശയം ഉയരുന്നത്. CPIM ആ ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആക്രമണത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം വേണം. DYFI Thamarassery block secretary ഉൾപ്പെടെയുള്ള ജനകീയ സമരസമിതി നേതാക്കൾക്കെതിരെ കേസെടുത്തത് പുനഃപരിശോധിക്കണമെന്ന് DYFIയും ആവശ്യപ്പെട്ടു. ചേതൻ ചേരുകയാണ് കോഴിക്കോട് ഈ വാർത്തയുടെ സമഗ്ര വിവരങ്ങളുമായി. നോക്കാം അവിടെ ഉയർന്നു വന്നിരിക്കുന്ന ഒരു പൊതുവായ സംശയം എന്താണ്. ചേതൻ, സ്വിച്ച് ഇട്ട പോലെ ഒരു ദിവസം ആ സമരം അക്രമത്തിലേക്ക് വഴിമാറുന്നത് കണ്ടപ്പോൾ സത്യത്തിൽ അത്ഭുതപ്പെട്ടു പോയി. എന്താണ് അതിന് കാരണമെന്ന് ചിന്തിക്കേണ്ടി വന്നു. കാരണം വളരെ വേഗത്തിലാണല്ലോ അങ്ങനെ ഒരു അക്രമം സംഭവിച്ചത്. അതിന് പുറകിൽ മറ്റ് ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ, പ്രത്യേകിച്ചും SDPIയുടെ അടക്കം? അതിനി വളരെ ജാഗ്രതയോടെ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോവുകയാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോവുകയാണ്. ഇത്തരത്തിലുള്ള ജനകീയ സമരങ്ങളിലൊക്കെ പലതരത്തിലുള്ള നുഴഞ്ഞുകയറ്റം ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ആ സംശയം തന്നെയാണോ താമരശ്ശേരിയിലും ഉയർന്നു വരുന്നത്?
അതെ മനു, അങ്ങനെ തന്നെ വേണം നമുക്ക് സംശയിക്കുവാൻ. 2019 താമരശ്ശേരി കട്ടിപ്പാറ പഞ്ചായത്തിൽ ഇത്തരത്തിലൊരു അറവ് മാലിന്യ കേന്ദ്രം ആരംഭിക്കുന്നത്. ഈ മാലിന്യ കേന്ദ്രം ആരംഭിച്ചത് പിന്നാലെ ധാരാളം പരാതികൾ പ്രദേശത്ത് നിന്ന് ഉയർന്നു വന്നിരുന്നു. അതിൻ്റെ ഭാഗമായി അവിടെ ചില ജനകീയ സമരങ്ങളൊക്കെ നടന്നു വരുന്ന സമയത്താണ് പെട്ടെന്ന് മനു നേരത്തെ സൂചിപ്പിച്ച പോലെ സ്വിച്ച് ഇട്ട പോലെ തന്നെ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം വളരെ വ്യാപകമായ അക്രമ പരമ്പരകൾ തന്നെ അരങ്ങേറുന്ന ഒരു കാഴ്ച. അവിടുത്തെ അറവ് മാലിന്യ കേന്ദ്രത്തിലെ വണ്ടി തടഞ്ഞു വെക്കുക, ആ വണ്ടിയിൽ തീയിടുക, അറവ് മാലിന്യ കേന്ദ്രം അടിച്ച് തകർക്കുക തുടങ്ങിയ അക്രമ സംഘർഷത്തിലേക്ക് കടക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടത് സ്വാഭാവികമായും സംശയിക്കേണ്ടതാണ്. കാരണം ഇത് സംബന്ധിച്ച് ആ പ്രദേശവാസികളൊക്കെ നിഷ്കളങ്കരാണ്. അവർ തങ്ങളുടെ സമാധാനപരമായ ഈ സമരവുമായി മുന്നോട്ട് പോകുന്നവിടെയാണ് പെട്ടെന്ന് ഇത്തരത്തിലേക്കുള്ള ഒരു സംഘർഷത്തിലേക്ക് വ്യാപിക്കുന്നത്. അത് മനു സൂചിപ്പിച്ച പോലെ തന്നെ തെരഞ്ഞെടുപ്പ് വരാൻ പോകുകയാണ്. ഇത്തരത്തിൽ നടക്കുന്ന സമരങ്ങളിൽ ഇതുപോലെ ഫ്രിഞ്ച് എലമെന്റ്സ് ഒക്കെ നുഴഞ്ഞു കയറാനുള്ള ഒരു സാധ്യത നമ്മൾ കാണുന്നതാണ്. പ്രധാനമായും നമ്മൾ സംശയിക്കേണ്ടത് SDPI ഈ സമരത്തിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ടോ എന്നാണ്. കാരണം പെട്ടെന്ന് ഒരു സംഘം ആളുകൾ മുഖമൊക്കെ മറച്ചുകൊണ്ട് അറവ് മാലിന്യ കേന്ദ്രത്തിലെത്തുകയും അവിടെ കണ്ട വണ്ടികളൊക്കെ തീയിട്ട് നശിപ്പിക്കുകയും തൊഴിലാളികളെ കൊല്ലാൻ ശ്രമിക്കുകയും അതുപോലെ തന്നെ ആ അറവ് മാലിന്യ കേന്ദ്രം അടിച്ചു തകർക്കുന്ന ഒരു ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഏതായാലും ഈ വിഷയത്തിൽ സംബന്ധിച്ച് പോലീസ് കണ്ടാലറിയാവുന്ന 500 പേർക്കെതിരോളം കേസ് എടുത്തിട്ടുണ്ട്. 8ലധികം FIR ഇട്ടിട്ടുണ്ട്. അത് മാത്രമല്ല മനു, ഇതിൻ്റെ ഒരു സംഘർഷത്തിന്റെ വ്യാപ്തി പോലീസിനെ ശാരീരികമായി കയ്യേറ്റം ചെയ്യുക, ആക്രമിക്കുക, 16ഓളം പോലീസുകാർക്കെതിരെ പരിക്ക് ഏറ്റിട്ടുണ്ട്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് എന്തോ ഒരു ഗൂഢലക്ഷ്യം വെച്ചാണ് ഇത്തരത്തിലൊരു ഈ ജനകീയ സമരത്തെ അത് താറടിച്ച് കാണിക്കാൻ വേണ്ടി ബോധപൂർവമായി അക്രമ പരമ്പരകൾ, അക്രമ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള കാര്യം ഉണ്ടാക്കിയത് എന്ന് വേണം നമുക്ക് വിലയിരുത്തുവാൻ. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുണ്ട് മനു. അതായത് പോലീസ് സ്വാഭാവികമായും ഇത്തരത്തിൽ അക്രമ പരമ്പര അരങ്ങേറുമ്പോൾ സ്വാഭാവികമായും നാട്ടുകാരൊക്കെ ചേർത്ത് പോലീസ് കേസ് എടുക്കാറുണ്ട്. ഇതിൽ ഏറ്റവും നമ്മൾ എടുത്തു പറയേണ്ടത് DYFI Thamarassery block സെക്രട്ടറിയായ ടി മഹറൂഫിനെ കാര്യമാണ്. അദ്ദേഹം അവിടെ വർഷങ്ങളായി അവിടെ ജനകീയ സമരത്തിന്റെ ഭാഗമായി അവിടുത്തെ പ്രദേശവാസിയാണ്, പ്രാദേശിക നേതാവാണ്. അതിന്റെ ഭാഗമായി സമരം നടത്തുന്നുണ്ട്. പെട്ടെന്ന് നമ്മൾ നേരത്തെ കാണിച്ച പോലെ വിഷ്വലിൽ കാണാം, നാട്ടുകാർ ഇത്തരത്തിൽ പോലീസിനെതിരെ കല്ലെറിയുമ്പോൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അവിടെ വന്ന് നിങ്ങൾ അങ്ങനെ ചെയ്യരുത്, പോലീസിനെ ആക്രമിക്കരുത് എന്ന് പറയുന്ന വിഷ്വൽ നമ്മൾ കാണാം. പക്ഷേ പെട്ടെന്ന് സാഹചര്യം വഷളായതോടുകൂടി അവിടെ അക്രമ പരമ്പര അരങ്ങേറിയതോടുകൂടി പോലീസ് കണ്ടാൽ അറിയാവുന്ന എല്ലാവർക്കുമെതിരെ സ്വാഭാവികമായും കേസെടുത്തു. ഇതിന്റെ ഭാഗമായാണ് താമരശ്ശേരി ബ്ലോക്ക് സെക്രട്ടറിയായ ടി മെഹറൂഫിനെതിരെയും പോലീസ് കേസെടുത്തിരിക്കുന്നത്.
ശരി, ഒരു കാര്യം ചേതൻ, ഒറ്റ കാര്യം പറഞ്ഞാൽ മതി. ഇത് കോടതിയിൽ കേസ് നിൽക്കുന്നതാണോ ഈ ഫ്രഷ് കട്ട് ഫാക്ടറി?
പോലീസിനെ ആക്രമിക്കുക, ഔദ്യോഗിക കൃത്യ നിർവഹണം തടസ്സം. അതെ,
കോടതി ഉത്തരവിന്റെ ബലത്തിലാണോ അവിടെ പ്രവർത്തിക്കുന്നത്? ഒരു സംശയം.
തീർച്ചയായും. അതായത് മുമ്പ് ഇത്തരത്തിൽ പരാതികൾ ഉയർന്നു വന്നതോടുകൂടി ജില്ലാ ഭരണകൂടം സംസ്ഥാന സർക്കാരും കാര്യക്ഷമമായി ഇടപെടുകയും ചെയ്യുമ്പോൾ ചില കറക്റ്റീവ് മെഷേഴ്സ് സൂചിപ്പിച്ചിരുന്നു. അത് മാത്രമല്ല, നാട്ടുകാർ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ ഹൈക്കോടതിയുടെ ഉത്തരവ് ഈ ചൊവ്വാഴ്ചയായിരുന്നു വന്നത്. അതായത് വീണ്ടും തുറന്നു പ്രവർത്തിക്കാനുള്ള ഉത്തരവ് ഹൈക്കോടതി ഉത്തരവ് വന്നിരുന്നു. ഇതിൻ്റെ ഹൈക്കോടതി ഉത്തരവ് പാലിക്കാൻ വേണ്ടിയാണ് അവിടെ പോലീസുകാർ എത്തുന്നത്. പക്ഷേ പെട്ടെന്ന് നമ്മൾ കാണുന്നത് അവിടുത്തെ അറവ് മാലിന്യ കേന്ദ്രമൊക്കെ തടഞ്ഞു നിർത്തുകയും വണ്ടിക്കൊക്കെ തീയിടുന്ന ഒരു കാര്യം, സംഘർഷം, സമരം ഒരു വയലന്റിലേക്ക് പോകുന്ന ഒരു കാഴ്ചയുമാണ് നമ്മൾ കാണുന്നത്.
ശരി,
അതാണ് നമ്മൾ മനു, ഏതായാലും നമുക്ക് ഒരു കാര്യം നമ്മൾ സൂചിപ്പിക്കേണ്ടതുണ്ട്. ഈ സമരത്തെ, ഈ ജനകീയ സമരത്തെ തകർക്കാൻ പോകുന്ന ആരാണ് തകർക്കാൻ ശ്രമിച്ചത്? അത് സ്വാഭാവികമായും SDPI ആണ് ഇത്തരത്തിലൊരു സമരത്തിൽ നുഴഞ്ഞു കയറിയത്. ഇത് അവർ ആർക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ സമരം ഇങ്ങനെ സംഘർഷത്തിലേക്ക് നയിച്ചത്? അതിൻ്റെ ഗുണഭോക്താക്കൾ ആരൊക്കെയാണ്? സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നതാണ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നുണ്ട്, അതുപോലെ തന്നെ സ്റ്റേറ്റ് ഇലക്ഷനും വരാൻ പോകുന്നുണ്ട്. എന്തിന് സ്വാഭാവികമായും നമുക്ക് സംശയിക്കാമല്ലോ, തെരഞ്ഞെടുപ്പിന് ഇലക്ഷന് വോട്ട് ലാഭം ലഭിക്കാൻ വേണ്ടി, ജയിക്കാൻ വേണ്ടി പലതും കാണിക്കും. അതിന്റെ ഭാഗമായാണ് ഇതും കാണിച്ചത് എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ മനു.
അല്ല, പല അടവും ഉണ്ടാകാം, അത് പരിശോധിക്കപ്പെടേണ്ടതാണ് ചേതൻ. ആ രീതിയിൽ അന്വേഷണം നടക്കേണ്ടതാണെന്നാണ് ഞാൻ പറയുന്നത്. അത് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. CPIM ആ ആവശ്യമാണ് അവിടെ ഉന്നയിച്ചിരിക്കുന്നത്. സ്വാഭാവികമാണ്, ഇങ്ങനെയൊരു നാട്ടുകാർക്ക് വലിയ തോതിൽ ബാധിക്കുന്ന ഒരു പ്രശ്നം വരുമ്പോൾ പ്രതിഷേധം.
ഒരു കാര്യം കൂടി
പറയൂ പറയൂ.
മനു, ഒരു കാര്യം കൂടി നമ്മൾ എടുത്തു പറയേണ്ടത്, അതായത് മുമ്പൊക്കെ മനു നമ്മൾ എത്രയോ വാർത്തകളൊക്കെ കൊടുത്തതാണ് സംസ്ഥാനത്ത് ഇത്തരത്തിൽ അറവ് മാലിന്യം പൊതുസ്ഥലത്തേക്ക് വലിച്ചെറിയുന്നു, ദുർഗന്ധം വമിക്കുന്നു, പൊതു ഇടം നടക്കാൻ പറ്റാത്തത്ര ദുർഗന്ധം വമിച്ച് ധാരാളം കേസുകൾ നമ്മളൊക്കെ റിപ്പോർട്ട് ചെയ്തു. അതിനൊരു പരിഹാരമായത് സംസ്ഥാനത്ത് സ്ഥാപിച്ച ഇത്തരത്തിൽ 42 ചിക്കൻ റെൻഡിങ് പ്ലാന്റുകളാണ്. ഇത് വന്നതോടുകൂടിയാണ് ഒരു പരിധിവരെ ഈ അറവ് മാലിന്യ പ്രശ്നത്തിന് ഒരു ശാശ്വതമായ പരിഹാരം ലഭിച്ചത്. ഇതിന്റെ ഭാഗമായാണ് താമരശ്ശേരിയിലും ഇത്തരത്തിലൊരു ചിക്കൻ റെൻഡറിംഗ് പ്ലാന്റ് ആരംഭിച്ചത്. ഏതായാലും മനു, ഇതിന്റെ ഒരു ഇത്തരത്തിൽ ഇങ്ങനെ ഒരു സമരം, അക്രമ സമരമൊക്കെ നടക്കുമ്പോൾ നമ്മൾ കാണേണ്ടത് വലിയൊരു ഈ നമുക്ക് തോൽപ്പിക്കേണ്ടത് ഇത്തരത്തിൽ ഈ ദുർഗന്ധം ഇവിടെ സംസ്ഥാനത്തുണ്ടാകുന്ന ഒരു സാഹചര്യം അത് ഇല്ലാതാക്കുക, ശുചിത്വം ഉറപ്പുവരുത്തുക. അതിന്റെ ഭാഗമായാണ് സംസ്ഥാന സർക്കാരും ജില്ലാ ഭരണകൂടവും ഒക്കെ ഇത്തരത്തിലൊരു പ്ലാന്റുകളൊക്കെയായി മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായും അത് പരിഗണിക്കപ്പെടേണ്ട വിഷയം തന്നെയാണ്. ചേതൻ, അവിടെ രണ്ട് കാര്യങ്ങൾ പരിഗണിക്കപ്പെടേണ്ടതാണ്. ഒന്ന് മാലിന്യ സംസ്കരണം, മറ്റൊന്ന് നാട്ടുകാർക്ക് ആശങ്കയുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടേണ്ടതാണ്.
അത് നമ്മൾ കൃത്യമായി
പക്ഷേ അതിനിടയിലാണ് ഈ സമരത്തിനിടയിലേക്കുള്ള നുഴഞ്ഞുകയറ്റം. കാരണം ഇത്രയും നാൾ ഈ സമരം അക്രമാസക്തമായിരുന്നില്ല. ഒരു ദിവസം വളരെ വേഗത്തിൽ സ്വിച്ച് ഇട്ടതുപോലെ ഈ സമരം അക്രമത്തിലേക്ക് വഴിമാറുന്നു. ആ CCTV ദൃശ്യങ്ങൾ കണ്ടപ്പോഴാണ് അതിൻ്റെ ഒരു വ്യാപ്തി മനസ്സിലായത്. നാട്ടുകാരുടെ, സാധാരണക്കാരായ മനുഷ്യരുടെ ഭാഗത്തുനിന്ന് വരുന്ന ഒരു ആക്രമണമല്ല അവിടെ സംഭവിച്ചിരിക്കുന്നത്. വളരെ കരുതിക്കൂട്ടി ആസൂത്രിതമായി തന്നെ ആക്രമിക്കാൻ വരുന്നു എന്ന് വ്യക്തമാകുന്ന രീതിയിലാണ് ആ CCTV ദൃശ്യങ്ങൾ. അതിലൊരു പ്രൊഫഷണലിസം, ഇത്തരത്തിൽ ഉള്ള കാര്യങ്ങൾ ചെയ്ത് പരിചയമുള്ള ആളുകളുടെ ഒരു പ്രൊഫഷണലിസം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവിടെ വാഹനങ്ങൾക്ക് തീയിടുകയും പോലീസുകാർക്ക് നേരെ അക്രമം നടത്തുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏതായാലും അത് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇതിനിടയിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ടോ എന്ന കാര്യം. വിവരങ്ങളാണ് ചേതൻ നമുക്ക് കോഴിക്കോട് നൽകിയത്.